ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി please like and subscribe. Logarithm കണ്ടുപിടിച്ചത് ആരാണ്? John Napier. ജ്യാമിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഗണിതശാസ്ത്രജ്ഞൻ യൂക്ലിഡ്. മലയാളത്തിലെ ആദ്യ ഗണിതശാസ്ത്ര ഗ്രന്ഥം ഏത്? യുക്തിഭാഷ, 1639. ബീജഗണിതത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഡയോഫാന്റസ്. സൂര്യഗ്രഹണം ആദ്യമായി പ്രവചിച്ച ഗണിതശാസ്ത്രജ്ഞൻ ആര്? ഥേൽസ്. ബൈനറി സമ്പ്രദായത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? വില്യം ലിപിനസ്. രാമാനുജൻ സംഖ്യ ഏതാണ്? 1729, 1729. പൂജ്യം കണ്ടുപിടിച്ചത് ഏത് രാജ്യക്കാരാണ്? ഭാരതീയർ. നെഗറ്റീവ് സംഖ്യകൾ കണ്ടുപിടിച്ചത് ഏത് രാജ്യക്കാരാണ്? ഭാരതീയർ. 10 റേസ് ടു 100 ഈ സംഖ്യയെ ഗണിതശാസ്ത്രത്തിൽ പറയുന്ന പേര് എന്താണ്? ഗൂഗോൾ. ഗൂഗോൾ എന്ന സംഖ്യ ആദ്യമായി ഉപയോഗിച്ച ഗ്രന്ഥശാസ്ത്രജ്ഞൻ ആര്? Doctor Edward Kasner. കണക്കുകൂട്ടാനായി ഉപയോഗിച്ചിരുന്ന ഏറ്റവും പുരാതനമായ ഉപകരണം ഏത്? അബാക്കസ്. ഒരു ഹെക്ടറിൽ എത്ര ആറുകൾ ഉണ്ട്? 100. മലയാളത്തിലെ ആദ്യ ഗണിതശാസ്ത്ര ഗ്രന്ഥമായ യുക്തിഭാഷയുടെ കർത്താവ് ആരാണ്? ബ്രഹ്മദത്തൻ. ഹൃദയാകൃതിയിലുള്ള വക്രം ഏതാണ്? കാർഡിയോയിഡ്. ഏറ്റവും വലിയ നെഗറ്റീവ് പൂർണ്ണസംഖ്യ ഏതാണ്? -1. 500-ന്റെ 5% എത്രയാണ്? 25. രണ്ട് വ്യത്യസ്ത ജോഡി ക്യൂബുകളുടെ തുകയായി എഴുതാവുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? 1729. 12 റേസ് ടു 3 പ്ലസ് 1 റേസ് ടു 3 സമം 10 റേസ് ടു 3 പ്ലസ് 98 സമം 1729 എന്ന് കിട്ടും. 3 അക്കമുള്ള പാലിൻഡ്രോമിക് പൂർണ്ണവർഗസംഖ്യ ഏത്? 676. അശോകചക്രത്തിന് എത്ര ആരക്കാലുകൾ ഉണ്ട്? 24. ദശാംശ സംഖ്യ ഉപയോഗിച്ച് ആദ്യമായി ഒരു സംഖ്യ എഴുതിയത് ആര്? പെല്ലോസ് പെല്ലിസാറ്റി. ഭാരതത്തിന്റെ യുക്ലീഡ് എന്നറിയപ്പെടുന്നത് ആര്? ഭാസ്കരാചാര്യർ. ഒരു രേഖയ്ക്ക് എത്ര അഗ്രബിന്ദുക്കളുണ്ട്? രേഖയ്ക്ക് അഗ്രബിന്ദുക്കൾ ഉണ്ടായിരിക്കില്ല.